ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ പറ്റിയ ഒരു സാ ചായക്കടിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു നൂറ് ഗ്രാമോളം ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ഇതിൻ്റെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം ഉപ്പ്. പിന്നെ ചേർക്കുന്നത് ഒരു മുട്ടയാണ്. അപ്പോൾ ഈ മുട്ടയും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ഉള്ള വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ കൊണ്ട് നമുക്ക് നാല് മണിക്ക് ചായയുടെ കടി ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ, ഇതിങ്ങനെ കലക്കി വെച്ചിട്ട് അതേ സമയം വെച്ചേക്കൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചായക്കടിയാണ്. എന്നിട്ട് ഈ മുട്ട പൊട്ടിച്ച് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് പാല് ചേർത്ത് ഇളക്കണം. അപ്പോൾ കുറേശ്ശെ പാല് ചേർത്ത് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി പാൽ ആവശ്യമുണ്ട്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പശുവിൻ പാലാണ്. തേങ്ങാപ്പാലും വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കട്ടയില്ലാതെ. അപ്പോൾ കുറച്ചുകൂടി പാല് വേണം. ഞാൻ അതും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ മുട്ടയും പിന്നെ പഞ്ചസാരയും എല്ലാം ശരിക്കും എല്ലായിടത്തും മിക്സ് ആവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇത്രയും കട്ടിയിലായിരിക്കണം നമ്മൾ മാവ് കലക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇതുപോലെ വിട്ട് വിട്ട് പോകുന്ന പോരുന്ന പാകത്തിന് വേണം നമ്മൾ കലക്കാനായിട്ട്. ഇനി ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് കുറേശ്ശെ ഒഴിച്ച് ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ആ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇന്ന് അന്ന് തന്നെ കറിക്ക് എന്തിനെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മളിതുപോലെ ചെറിയ ഇതായിട്ട് ചെറിയ സ്പൂണിൽ ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷനും ഇല്ലാതെ പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ വൈകിട്ട് ചായക്ക് എന്ത് കൊടുക്കും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് എല്ലാം. പുറത്തുനിന്നൊന്നും അധികമൊന്നും വാങ്ങിക്കേണ്ട. എല്ലാവരുടെയും വീട്ടിലും ഗോതമ്പ് പൊടിയും പാലും അതുപോലെ പഞ്ചസാരയും എല്ലാം ഉള്ളതാണല്ലോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ ഒരു ട്രിപ്പ് കോരി ഒഴിച്ച് അത് ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇളം ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതിനിടയിലൊരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തീ കൂട്ടി വെക്കുക, എന്നാൽ കത്തിപ്പോവാതെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചെറിയ ഇതുപോലെയുള്ള ബോൾസൊക്കെ കരിഞ്ഞു പോവും. അങ്ങനെ കരിയാതെ നന്നായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വെളിച്ചെണ്ണയാണെങ്കിലും വീണ്ടും ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ നല്ലതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കരിയാതെ കോരിയെടുക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. ഇപ്പം ഞാനിത് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്രയും മാവ് കൊണ്ട് ഇത്രയും പലഹാരം ഉണ്ടാക്കിയെടുത്തു. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കണ്ടോ, ഉള്ളു നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വീണ്ടും കാണാം. Thank you.